അധികം വൈകാതെ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന് US president Joe Biden. അമേരിക്കയുടെ പ്രതിരോധത്തിൽ അർപ്പണബോധമുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കരുതെന്ന് ഇറാനോടായി ജോ ബൈഡൻ വ്യക്തമാക്കി. അതേസമയം മേഖലയിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇറാനും ഇസ്രായേലും സന്ദർശിക്കരുതെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പൗരന്മാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ദമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 2 ജനറൽമാർ ഉൾപ്പെടെ 7 ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതിൽ ഇറാൻ പ്രതികാര നടപടികൾക്ക് തയ്യാറെടുക്കുന്നുവെന്നും അമേരിക്ക നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ പദ്ധതിയെക്കുറിച്ച് ജോ ബൈഡൻ ഒറ്റവാക്കിൽ അരുത് എന്ന സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് വേണ്ടി പ്രതിരോധത്തിൽ ഇറങ്ങുവാൻ അമേരിക്ക തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഇസ്രായേലിന്റെ പ്രതിരോധത്തിൽ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കും. ഇസ്രായേലിനെ ഞങ്ങൾ സഹായിക്കും. ഏതൊരു ആക്രമണത്തിലും ഇറാൻ വിജയിക്കില്ല. ജോ ബൈഡൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒരു പരിപാടിക്ക് ശേഷം വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്തുവാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ അധികം വൈകാതെ തന്നെ ആക്രമണം ഉണ്ടാകുമെന്നും ബൈഡൻ വ്യക്തമാക്കി. വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി നേരത്തെ ഇസ്രായേലിനെതിരായ ഇറാൻ ആക്രമണത്തെക്കുറിച്ചുള്ള ആശങ്കകളെ യഥാർത്ഥവും പ്രായോഗികവുമായ ഭീഷണി എന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയെ കൂടാതെ ഫ്രാൻസ്, പോളണ്ട്, റഷ്യ എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് ഈ ഒരു മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പെട്ടെന്നുള്ള നടപടികൾക്ക് സാധ്യതയുണ്ടെന്നാണ് ജർമ്മനിയുടെ വിദേശകാര്യ ഓഫീസ് സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പൗരന്മാർ അറസ്റ്റിലാകുവാനും ചോദ്യം ചെയ്യപ്പെടുവാനും സാധ്യതയുണ്ടെന്നും ജർമ്മനി പറയുന്നു. ജർമ്മൻ പൗരന്മാർ ഏകപക്ഷീയമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നതിനും ചോദ്യം ചെയ്യപ്പെടുന്നതിനും നീണ്ട ജയിൽ ശിക്ഷകൾ നൽകപ്പെടുന്നതിനുമുള്ള വ്യക്തമായ അപകട സാധ്യതയുണ്ട്. ഇറാനിയൻ ജർമ്മൻ പൗരത്വമുള്ള ഇരട്ട പൗരന്മാർ പ്രത്യേകിച്ചും അപകടത്തിലാണ്. ജർമ്മനി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇറാനിലേക്കോ ഇസ്രായേലിലേക്കോ യാത്ര ചെയ്യരുതെന്ന് എല്ലാ ഇന്ത്യക്കാരോടും നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. നിലവിൽ ഇറാനിലോ ഇസ്രായേലിലോ താമസിക്കുന്ന എല്ലാവരോടും അവിടെയുള്ള ഇന്ത്യൻ എംബസികളുമായി ബന്ധപ്പെടുവാനും സ്വയം രജിസ്റ്റർ ചെയ്യാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സുരക്ഷയെക്കുറിച്ച് പരമാവധി മുൻകരുതലുകൾ സ്വീകരിക്കുവാനും അവരുടെ യാത്രകൾ പരമാവധി പരിമിതപ്പെടുത്തുവാനും വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിക്കുന്നു.